കളത്രം ഭാഗം 81ഉം 82ഉം. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ പിന്നൊരു മാർഗമുണ്ട്. കൃഷ്ണയ്ക്ക് മുമ്പിൽ തെറ്റുപറ്റിയെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് താഴ്ന്നു കൊടുക്കുക. അതോടൊപ്പം മറ്റവളെ ഭീഷണിപ്പെടുത്തി നിന്റെ വഴിക്ക് കൊണ്ടുവരിക. നിന്റെ ഭാര്യയും കാമുകിയും ഒരേപോലെ പ്രഗ്നന്റ് ആയാൽ. രാഹുൽ പുതിയ ബുദ്ധികൾ ഉപദേശിച്ചുകൊണ്ട് അവനെ നോക്കി ചിരിച്ചു. മുമ്പേ ഗർഭം ഒരു വലിയ അടിച്ചമർത്തലിന്റെ ഭാഗമായി കണ്ടവന്റെ കണ്ണുകൾ അതുകേട്ട് തിളങ്ങി. നീ സത്യയുടെ വീഡിയോസ് താ, അവളെ ഞാനൊതുക്കാം. ഇപ്പോൾ വേണ്ട രാഹുലേ, മിക്കവാറും തുളസി തീർത്ത് അവളെ കെട്ടിക്കാൻ തുടങ്ങും. അതാണല്ലോ പെട്ടെന്നുള്ള വഴി. മരുമകളോട് അവർക്കുള്ള ഇഷ്ടം വെച്ച് അവളെ ചേർത്ത് പിടിക്കുമ്പോൾ ഈ പ്രശ്നത്തിനുള്ള പരിഹാരം സത്യയുടെ കല്യാണമായിരിക്കും. അത് നടക്കാതെ ഇരിക്കാൻ എനിക്ക് അപ്പോഴും ഉപകരിക്കും. അവള് കെട്ടിപ്പോയാൽ അതല്ലേ നല്ലത്. വാര്യത്ത് വീട് ആർക്കുള്ളതാണെന്ന് നിനക്കറിയില്ലേ രാഹുലേ? എങ്കിൽ നിനക്ക് ഭീഷണി മുഴക്കി അതങ്ങ് എഴുതി വാങ്ങിക്കൂടെ? ഞാനങ്ങനെ ചെയ്യുമെന്നറിയാവുന്ന തുളസി തീർത്ത ആ വഴിയും അടച്ചിട്ടുണ്ടാവില്ലേ? പിന്നിപ്പോ എന്താ ചെയ്യുക? എന്ത് ചെയ്യാൻ? സൂരജിൽ നിന്ന് സത്യക്കൊരിക്കലും മോചനമില്ല രാഹുലേ. അതിനി കൃഷ്ണ പിണങ്ങിപ്പോയാലും ഇല്ലെങ്കിലും സത്യ എങ്ങനെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. തുളസി തീർത്ഥ ജീവിച്ചിരിക്കുവോളം സത്യ എൻ്റെ കാൽവിരൽ തുമ്പിൽ ഒരു പന്ത് പോലെ ചുരുണ്ടു കിടക്കും. അവളെ തട്ടി ഞാൻ തോൽപ്പിക്കുന്ന ഓരോ നിമിഷവും അവർ ഉരുകിത്തീരും. അതാണ് എൻ്റെ അച്ഛനു വേണ്ടി അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ. ഒടുക്കം അവർ തന്നെ അടിയറവ് പറയും. രാഹുലിന് അവനോട് പുച്ഛം തോന്നി. തുളസി തീർത്ഥയോട് തോന്നിയ അസൂയയ്ക്കും പകയ്ക്കും സഹോദരനായിട്ട് പോലും വാര്യത്തുകാർ അംഗീകരിക്കാത്ത വിക്രമന്റെ മക്കളെ സ്നേഹത്തിൽ കുരുക്കി സ്വന്തം അമ്മയുടെ ശത്രുക്കളാക്കിയത് പോലും തിരിച്ചറിയാതെ പോയതിൽ. സൂര്യയ്ക്ക് വിവാഹത്തോടെ തിരിച്ചറിവുകൾ കിട്ടിയെങ്കിൽ സുരഭിയും സൂരജും ഇന്നും പൊട്ടക്കുളത്തിലെ മണ്ടൂകങ്ങളാണ്. എടാ, എന്നാലും ആ മുറിയിൽ കയറിയവനെ നിനക്കറിയില്ലേ? ഇല്ല, അത് കള്ളം. സത്യ അങ്ങനെ ഒരു പെണ്ണാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സൂരജ് പല്ല് കടിച്ചുകൊണ്ട് അവനെ നോക്കി. ഓ, ഇങ്ങനെ കടിച്ചു പൊട്ടിക്കേണ്ട. ഞാൻ ആ വാക്ക് തിരിച്ചെടുത്തു. ആരും അറിയാതിരിക്കാൻ വേണ്ടിയാകും അവൾ താഴത്തെ മുറി തന്നെ തെരഞ്ഞെടുത്തത് അല്ലേ? അവനെ നീ മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇല്ല. രാഹുലിന്റെ ചോദ്യങ്ങൾ അനിഷ്ടം നിറച്ചിട്ടും സൂരജ് അതൊതുക്കി മറുപടി നൽകി. അവളുടെ കോളേജിൽ വല്ലതും ഉള്ളതാവുമല്ലേ? ഇനിയിപ്പോ ഞാനും ഒന്ന് ശ്രദ്ധിച്ചോളാം. രാഹുൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറായി. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. കൃഷ്ണയോട് പിണങ്ങിയാൽ എന്താ, പുതുപുത്തൻ കാറ് കയ്യിലില്ലേ? അവൻ വണ്ടിയുടെ ബോഡിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് ഓടിക്കാൻ താടാ. പിന്നാവട്ടെ, ഞാൻ നല്ല മൂഡിലല്ല. രാഹുലിന്റെ മുഖം ചുളിഞ്ഞു. ആ പെണ്ണ് തൻ്റെ ഇടമുള്ളവളാണെങ്കിൽ നീ ഇനിയാണ് സൂരജെ അനുഭവിക്കാൻ പോകുന്നത്. ചീറിപ്പായുന്ന അവന്റെ വണ്ടിയിൽ നോക്കി രാഹുൽ പിറുപിറുത്തു. ഉന്തിന്റെ കൂടെ ഒരു തള്ളുന്ന മട്ടിൽ അവൻ കൃഷ്ണയുടെ കോണ്ടാക്ട് നമ്പർ തിരഞ്ഞു.
സത്യയെ തിരക്കെ മായമ്മ വന്നപ്പോഴാണ് താനിതുവരെ അവളോടൊന്നും സംസാരിച്ചത് പോലുമില്ലെന്ന് തുളസി ചിന്തിച്ചത്. സുരഭിയെ പോലെ കൃഷ്ണയും സത്യയോട് യുദ്ധം പ്രഖ്യാപിക്കരുതെന്ന ചിന്ത കൊണ്ട് കൃഷ്ണയ്ക്കൊപ്പം നിന്നതായിരുന്നു അവർ. അവളുടെ മനസ്സിലെ സംശയങ്ങൾ ഒരുവിധം പരിഹരിക്കാനും അവർക്ക് കഴിഞ്ഞിരുന്നു. ഇന്ന് അവളെ അങ്ങോട്ട് കണ്ടതേയില്ല തുളസി. അവൾ ഉറക്കമായിരിക്കും. ഈ സമയത്തോ? മായമ്മ അതിശയം ഭാവിച്ചു. ഇന്നലെ രാത്രി ഇവിടെ എല്ലാവരുടെയും ഉറക്കം നഷ്ടപ്പെട്ടു. എന്താ തുളസി, സൂരജ് വല്ല പ്രശ്നവും ഉണ്ടാക്കിയോ? അതോ സുരഭിയോ? ആരാണ് പ്രശ്നമുണ്ടാക്കിയതെന്ന് എനിക്കറിയില്ല മായമ്മേ. പക്ഷേ ഇരയാക്കപ്പെട്ടത് സത്യയാണ്. വളഞ്ഞു മൂക്കിൽ പിടിക്കാതെ കാര്യം പറ തുളസി. മായമ്മയ്ക്ക് വെപ്രാളമായി. സംസാരം കേട്ട് അങ്ങോട്ട് വന്ന കൃഷ്ണയെ നോക്കി നടന്നതൊക്കെ തുളസി പറഞ്ഞു. വിനോദേട്ടൻ ഇന്നലെ ആ മുറിയിലെ കുറ്റി ശരിയാക്കിയതല്ലേ? ഉളിയൊക്കെ പതിവില്ലാതെ എടുത്തു വെച്ചപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു. അപ്പോഴാണ് തുളസി അമ്മയുടെ മുറിയിലെ കതകിന്റെ കാര്യം കുറച്ചു ദിവസമായി പറയുന്നെന്ന് പറഞ്ഞത്. കയ്യോടെ ഞാൻ പറഞ്ഞു വിട്ടതുമാണ്. വിനോദേട്ടന്റെ ഭാഗത്തു നിന്ന് അതെല്ലാം ശരിയാക്കി തന്നിരുന്നു. അതും എന്നോട് പറഞ്ഞു കൃഷ്ണ ചായ ഇട്ട് കൊടുത്തെന്ന്. അത് പറഞ്ഞുകൊണ്ട് അവർ കൃഷ്ണയ്ക്ക് ഒരു പുഞ്ചിരി നൽകി. അവളെ അവരും ഇഷ്ടപ്പെട്ടു തുടങ്ങിയതുപോലെ. ആരാ തുളസി, വല്ല കള്ളന്മാരുമാണോ? എനിക്കറിയില്ല മായമേ. സത്യ വിളിച്ചു കൂവിയത് വെച്ച് നോക്കിയാൽ അതിൻ്റെ പിന്നിൽ സൂരജാണ്. പക്ഷേ സുരഭി പറയുന്നു അതവളുടെ കാമുകനായിരുന്നെന്നും സത്യയെ കണ്ടപ്പോൾ മുതൽ അവളെ വേണ്ടെന്ന് വെച്ചിട്ട് അവൻ അവൾക്ക് പിന്നാലെയാണെന്ന്. രണ്ടും കൂടിയുള്ള കുറേ ഫോട്ടോസും കാണിച്ചു. എല്ലാം ഈ വീടിൻ്റെ ഉള്ളിലുള്ളത്. നിനക്ക് സത്യ സംശയമാണോ തുളസി? മായമ്മ അവരെ നെറ്റിച്ചുളിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. തുളസി പെട്ടെന്ന് അല്ലെന്ന മട്ടിൽ തല ചലിപ്പിച്ചു. ഫോട്ടോയൊക്കെ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാമെന്ന് നിനക്കറിയില്ലേ? എനിക്കറിയില്ല മായമ്മേ. ഓരോന്നൊതുങ്ങുമ്പോൾ അടുത്തത് തേടി വരും. എത്രയെന്ന് വെച്ചിട്ടാ. വയ്യ, മടുത്തു. കുറച്ചു സമയം തുളസിക്കൊപ്പം ഇരുന്ന ശേഷമാണ് മായമ്മ എഴുന്നേറ്റത്. വന്ന സ്ഥിതിക്ക് അവളെ ഒന്ന് കാണാതെ പോയാൽ ശരിയാവില്ല. എങ്ങനെയാ, കരച്ചിലാണോ തുളസി? ഞാൻ അവളോടൊന്നും സംസാരിച്ചില്ല മായമ്മേ. സംസാരിച്ചില്ലെന്നോ? അതെന്താ? അത് പിന്നെ ആ സമയം കൃഷ്ണ കൂടെയുണ്ടായിരുന്നു. കൃഷ്ണയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുന്നതിനിടയിൽ സത്യയെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. തുളസി കുറ്റബോധത്തോടെ പറഞ്ഞു. മായമ്മ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി. തുളസിയുടെ മറുപടി അവർക്ക് ഇഷ്ടമായിരുന്നില്ല. പക്ഷേ കുറ്റപ്പെടുത്താനും നിന്നില്ല. മുത്തശ്ശിയുടെ മുറിയിൽ സത്യയെ കാണാതെ വന്നപ്പോൾ അവർ പടികൾ കയറി മുകളിലേക്ക് പോയി. പക്ഷേ സത്യയുടെ മുറിയിലും അവളെ കണ്ടില്ല. മായമ്മ ഉച്ചത്തിൽ സത്യയുടെ പേര് വിളിച്ചപ്പോൾ സുരഭിയും പുറത്തേക്ക് ഇറങ്ങി നോക്കി. മുറിയിലില്ലേ മായമ്മേ? ഇല്ല തുളസി, ഇനി അടുക്കള മുറ്റത്ത് വല്ലതും ഉണ്ടോന്ന് നോക്കിക്കേ. സത്യയെ കാണുന്നില്ലെന്ന് കേട്ട് തുളസിക്ക് വെപ്രാളമായി. അവളുടെ പേര് വിളിച്ചവർ വീടിന്റെ എല്ലാ ഭാഗങ്ങളിലും നോക്കി നടന്നു. മായമ്മേ, വിവേകിനെ ഒന്ന് വിളിക്ക്. എൻ്റെ കുഞ്ഞ്, എനിക്കെന്തോ പരവേശം തോന്നുന്നു. ആ സമയത്ത് ഞാനൊന്നും ചിന്തിച്ചതുമില്ല.
നിങ്ങളിങ്ങനെ വെപ്രാളം കാണിക്കാതെ അവൾക്ക് സങ്കടം വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് ഓർത്തു നോക്ക്. ചിലപ്പോൾ എവിടെയെങ്കിലും പോയി ഇരിക്കുന്നതാണെങ്കിലോ? കൃഷ്ണ പെട്ടെന്ന് പറഞ്ഞതും മായമ്മ വീടിന്റെ പിന്നിലൂടെ ഒരു ഓട്ടമായിരുന്നു. അത് നോക്കി ഞെട്ടിയ തുളസിയും കാര്യം മനസ്സിലായതുപോലെ ഓടി. പിന്നാലെ കൃഷ്ണയും. മായമ്മ ചെന്ന് നിന്നത് കുളത്തിന്റെ അരികിലേക്കാണ്. വെള്ളത്തിൽ കാലിട്ട് കളിക്കുന്ന സത്യയെ കണ്ട് ആശ്വാസം തോന്നിയെങ്കിലും അടുത്ത നിമിഷം അവിടെ നിന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ കമ്പ് വലിച്ചൊടിച്ചുകൊണ്ട് അവർ ഉറക്കെ വിളിച്ചു, സത്യ! ദേഷ്യത്തിൽ വടിയും പിടിച്ചു നിൽക്കുന്ന മായമ്മയെ അവൾ കാര്യം മനസ്സിലാവാതെ നോക്കി നിന്നു. ഇവിടെ വാടി. അമ്മയുടെ ശബ്ദം കേട്ട് വിവേകും അവിടേക്ക് വന്നിരുന്നു. മറ്റൊരു വഴിയിൽ കൂടി തുളസിയും പിന്നാലെ കൃഷ്ണയും. ഈ വെളുപ്പാൻകാലത്ത് നിനക്കെന്താടി ഇവിടെ കാര്യം? കയ്യിലെ വടിയോങ്ങി അവർ ചോദിക്കുമ്പോൾ അവൾ കാര്യമറിയാതെ മിഴിച്ചു നിന്നു. മുമ്പും ഇതേപോലെ സത്യയെ കുളക്കരയിൽ കണ്ടതും അവൾക്ക് ആത്മഹത്യ ചെയ്യാനുള്ള തോന്നലുകളുണ്ടെന്ന് വിവേക് പറഞ്ഞതും മാത്രമായിരുന്നു അവരുടെ മനസ്സിൽ. വീണ്ടും ചാകാനുള്ള ആഗ്രഹം കൊണ്ട് ഇറങ്ങിയതാണോ നീ? ആ ചോദ്യത്തിനു മുമ്പിൽ വിതുമ്പി സത്യമായമ്മയെ ഇറുക്കി പിടിച്ചു. എന്നെ ഒരാളെങ്കിലും ഓർത്തല്ലോ, തിരക്കി വന്നല്ലോ. ആ വാക്കുകൾ കേട്ട് തുളസി നടുങ്ങി. അവൾ എത്രത്തോളം ഒറ്റപ്പെട്ടു പോയെന്ന് അതിൽ നിന്നും വ്യക്തമായിരുന്നു. മായമ്മ അവളുടെ സംസാരത്തിൽ പകച്ചുപോയി. അവരുടെ കയ്യിലെ വടി താഴെ വീണു. അവർ വിവേകിനെ നോക്കി. അവൻ കണ്ണു ചിമ്മി കാണിച്ചപ്പോൾ മായമ്മ അവളെ ചേർത്ത് പിടിച്ച് തലോടി. എന്നും കാണുന്ന സമയത്ത് നിന്നെ കാണാതെ വന്നാൽ തിരക്കില്ലേ? എൻ്റെ നല്ല ജീവനങ്ങ് പോയി. എല്ലാം കൂടി കേട്ടപ്പോൾ അന്നത്തെ പോലെ നീ വീണ്ടും അങ്ങനൊന്നും ചെയ്യില്ലേ സത്യേ? നിന്നെ സ്വന്തമായിട്ട് തന്നെ കണ്ടാണ് ഞാൻ വളർത്തിയത്. തുളസി മാത്രമല്ല, ഞാനും നിനക്ക് അമ്മ തന്നെയാ. വിഷമം വന്നാൽ അവളെ കിട്ടിയില്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് വന്നുകൂടിയേ നിനക്ക്? തുളസി സത്യയുടെ നെറുകയിൽ തലോടിയപ്പോൾ അവൾ ആ കൈ തട്ടിമാറ്റി. സത്യേ! അവർ ഇടറിക്കൊണ്ട് വിളിക്കുമ്പോൾ അവൾ മുഖം തിരിച്ചിരുന്നു. ഈ വിളിയൊക്കെ ഇന്നലെ രാത്രി ഞാൻ ആഗ്രഹിച്ചിരുന്നു. എൻ്റെ മുറിയിൽ ഞാൻ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരുത്തൻ കയറിയതും ഉപദ്രവിക്കാൻ നോക്കിയതും എന്നെ എത്രത്തോളം തകർത്തെന്ന് അമ്മയ്ക്കറിയില്ല. അതിനേക്കാൾ അമ്മയ്ക്ക് ചേർത്ത് പിടിക്കാൻ പുതിയ ആളുകളെ കിട്ടിയല്ലോ, അതുമതി. ഞാനിനി നിങ്ങളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇന്നലത്തെ രാത്രി എനിക്കിങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി മുന്നോട്ടും കഴിയും. ഞാൻ പിന്നെ വരാം മായമ്മയമ്മേ, കുളിച്ചിട്ട് വരാം. മായമ്മയോട് പറഞ്ഞിട്ട് സത്യവേഗം വീട്ടിലേക്ക് നടന്നു. പിന്നാലെ കൃഷ്ണയും. പോട്ടെ തുളസി, ഇനി കരയാൻ നിന്നിട്ടെന്താ കാര്യം? അവൾക്കത്രയും സങ്കടം വന്നിട്ടുണ്ടാകും. സത്യം കണ്ടുപിടിക്കണം. അന്നേ ഞാൻ പറഞ്ഞില്ലേ സൂരജുള്ള വീട്ടിൽ അവളെ നിർത്തരുതെന്ന്. അതിപ്പോ അവനും കൃഷ്ണയും അവളുടെ വീട്ടിലേക്ക് പോകുമെന്നല്ലേ കരുതിയത്? അവനും അങ്ങനെയല്ലേ പറഞ്ഞത്, കുറച്ചു ദിവസം മാത്രമേ നിൽക്കൂന്ന്. അവരോട് അങ്ങോട്ട് പോയി എന്നാ പോകുന്നെന്ന് ചോദിക്കാനും മടിച്ചു.
സാരമില്ല, നമ്മുടെ സത്യയല്ലേ, ഈ പിണക്കമൊക്കെ പെട്ടെന്ന് മാറിക്കോളും. കാര്യം മനസ്സിലാവാതെ നിന്ന വിവേകിനോട് മായമ്മ നടന്നതൊക്കെ പറയുമ്പോൾ അവൻ്റെയും മുഖത്തൊരു ഞെട്ടൽ പടർന്നിരുന്നു. ജയനോട് വിവേക് കാര്യങ്ങൾ പറയുമ്പോൾ അവനും പകച്ചു പോയിരുന്നു. ഇത്രയൊക്കെ നടന്നിട്ടും ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ വിവേകെ. വിവേക് പറഞ്ഞറിഞ്ഞതിൽ ജയദേവന് നിരാശയുണ്ടായിരുന്നു. അത് വിവേകിനും മനസ്സിലായി. തുളസിയമ്മയുടെ കാര്യമല്ലേ, എല്ലാം കൂടി കണ്ടപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അമ്മ രാവിലെ അങ്ങോട്ട് പോയതുകൊണ്ട് മാത്രമാണ് ഞങ്ങളും അറിഞ്ഞത്. ഇത്ര അടുത്ത് കിടന്നിട്ടും സംഭവം നടന്നത് ഞങ്ങളറിഞ്ഞില്ലല്ലോ. തുളസിയമ്മയുടെ പ്രശ്നവും ഇതുതന്നെയാണ്. പ്രതികരിക്കേണ്ടുന്നിടത്ത് നിശബ്ദയാകും. ജയേട്ടൻ ഇതിൻ്റെ പേരിൽ പിണക്കം കാണിക്കരുത്. പിന്നെ അതാവും അവരുടെ ഏറ്റവും വലിയ ടെൻഷൻ. അമ്മയെ എനിക്കറിയാമല്ലോ വിവേകെ, പെട്ടെന്ന് കേട്ടപ്പോൾ ഇതുവരെ ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന് തോന്നിപ്പോയി. ജയേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ വിവേകെ? സത്യ എല്ലാവരോടും ചിരിച്ചും കളിച്ചും ഇടപെട്ടാലും അവളുടെ മനസ്സിൽ വലിയ മുറിവുകളുണ്ടാകും. പ്രത്യേകിച്ച് ഇന്നലത്തെ രാത്രി. ഇഷ്ടമില്ലാതെ ഒരാൾ ശരീരത്തിൽ സ്പർശിക്കുന്നത് ഓരോരുത്തരെയും ഓരോ തരത്തിലാണ് ബാധിക്കുക. അച്ഛനോടും അമ്മയോടും ചേട്ടനോടും സുഹൃത്തിനോടുമൊന്നും പങ്കുവയ്ക്കാൻ ധൈര്യമില്ലാത്ത മുറിവുകളാവും. ജയേട്ടൻ അവളെ ഒരു നല്ല കൗൺസിലറെ കാണിക്കണം. എന്തു പറ്റി വിവേകെ? അത് പിന്നെ മനുഷ്യന്റെ മനസ്സല്ലേ, നിസ്സാര കാര്യങ്ങൾ മതി നിരാശപ്പെടാൻ. പലതരം ഹോർമോണുകളുടെ വിളയാട്ടം നമ്മുടെ സ്വഭാവത്തെ പോലും നിയന്ത്രിക്കുന്നുണ്ട്. ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ അവരനുഭവിക്കുന്ന സ്ട്രെസ്സൊന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഞാനെന്നും കുറ്റബോധത്തോടെ ഓർക്കുന്ന കാര്യവും അതുതന്നെയാണ്. സജിക്ക് ഞാനൊരു പരിഗണന നൽകി നല്ലൊരു കൗൺസിലിംഗ് തുടക്കത്തിൽ തന്നെ കൊടുത്തിരുന്നെങ്കിൽ അവള് മാറിയേനെ. അല്ലെങ്കിൽ ആത്മഹത്യ എന്നൊരു ചിന്തയിലേക്ക് വരാതെ മാന്യമായി പിരിഞ്ഞേനെ. ഒരാളുടെ കുറ്റം കണ്ടുപിടിക്കാൻ മനസ്സ് തയ്യാറെടുത്താൽ പിന്നെ അതുമാത്രമേ കാണൂ. അതിനിടയിൽ പരിഗണനകൾക്ക് സ്ഥാനം കുറവല്ലേ വിവേകേ? ഒന്നുമില്ല ജയേട്ടാ, മനസ്സിൽ എന്തൊക്കെയോ ഭയം. വിഷമം വരുമ്പോഴൊക്കെ ഞാൻ അവളെ ഈ കുളക്കരയിൽ കാണാറുണ്ട്. എപ്പോഴെങ്കിലും അവൾക്ക് ബുദ്ധിക്ഷയമുണ്ടായാൽ എനിക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല ജയേട്ടാ. കൂടെയുണ്ടായിരുന്ന ഒരാളുടെ കുറവറിയുന്ന ഒരുപാട് സാഹചര്യങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അന്ന് ദേഷ്യവും നിരാശയും സങ്കടവും മുന്നിൽ നിന്നതുകൊണ്ട് വിവേകത്തോടെ പ്രവർത്തിച്ചില്ല. സജിത ഗർഭിണിയായിരുന്ന കാലം മുതൽ അവളിൽ തുടങ്ങിയ മാറ്റങ്ങൾക്ക് നല്ലൊരു കരുതൽ നൽകിയിരുന്നെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചിരുന്നില്ലെങ്കിലും അവൾ ജീവനോടെ ഇരിക്കില്ലായിരുന്നു. ഞാൻ കൊടുത്ത പ്രഷർ, ഒപ്പം അവനും. ഇതെല്ലാം കഴിഞ്ഞു പോയതല്ലേ വിവേകെ, പിന്നിലേക്ക് നടന്ന് തിരുത്താനും കഴിയില്ല. നിനക്ക് മുന്നിൽ ലക്ഷ്യങ്ങൾ ഒരുപാടുണ്ട്. നിനക്ക് നിരാശ ബാധിച്ചാൽ അത് നിന്റെ കുടുംബത്തെ മുഴുവനായി വിഴുങ്ങും.
എനിക്കറിയാം ജയേട്ടാ. പിന്നെ ഞാൻ പറഞ്ഞത് മറക്കേണ്ട. സത്യക്ക് ഇപ്പോഴേ ഒരു കൗൺസിലിംഗ് ഒക്കെ കൊടുത്താൽ അവൾ കുറച്ചുകൂടി സ്ട്രോങ് ആവുമെന്നൊരു തോന്നൽ. ജയദേവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. ഞാനും ചിന്തിക്കാതെ ഇരുന്നില്ല വിവേകെ. ശാരീരികവും മാനസികവുമായ ട്രെയിനിങ് അവൾക്കിനി കൂടിയേ തീരൂ. ഒരിക്കൽ കൂടി ഒരുവൻ അവളുടെ മുറിയിൽ കയറിയാൽ ഇതേപോലെ മൂടിപ്പുതച്ച് അവൾ പകച്ചിരിക്കരുത്. അങ്ങനെ പകച്ചുകൊണ്ട് ഒടുങ്ങിപ്പോകേണ്ടതല്ല അവളുടെ ജീവിതം. രണ്ടാത്മാക്കൾ ഇന്നും മോക്ഷമില്ലാതെ കഴിയുന്നില്ലേടോ. അവരുടെ ശാന്തിക്ക് വേണ്ടിയെങ്കിലും അവൾക്കൊരു നല്ല ജീവിതമുണ്ടാകണം. വാര്യത്ത് വീട് അവൾക്ക് ചിന്താശേഷിയില്ലാത്ത അനുസരണാശീലമുള്ള നല്ലൊരു ഭാര്യയാവാനുള്ള പരിശീലനങ്ങളാണ് നൽകിയത്. പെൺകുട്ടികളെ വളർത്തേണ്ടത് നല്ലൊരു ഭാര്യ എങ്ങനെ ആവണമെന്ന് പറഞ്ഞു പഠിപ്പിച്ചല്ല, ആണിനെ പോലെ സ്വതന്ത്ര വ്യക്തി തന്നെയാണെന്ന ബോധത്തോടെ വേണം. പ്രതികരിക്കേണ്ടുന്നിടത്ത് പ്രതികരിക്കുകയും മൗനം പാലിക്കേണ്ടിടത്ത് അതിനെ അംഗീകരിക്കുകയും ചെയ്യണം. മൗനം കൊണ്ടും സ്നേഹം കൊണ്ടും രൗദ്രം കൊണ്ടും ഉടച്ചു വാർപ്പുകൾക്ക് കഴിവുള്ളവളാണ് പെണ്ണ്. പക്ഷേ സ്നേഹം കൊണ്ടും മൗനം കൊണ്ടും സത്യ ഒരു പരാജയമായിരുന്നു. നടന്നു തീർത്ത ദൂരത്തിന്റെ മൂന്നിരട്ടി അവൾക്ക് മുന്നോട്ട് ഓടിപ്പോകാനുണ്ട്. അവളിനി തോറ്റാലും ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കില്ലടോ. എനിക്കത് 100% ഉറപ്പാണ്. നെഞ്ചു നീറിയിട്ടും പ്രിയപ്പെട്ടതായി അവൾക്ക് തോന്നിയിട്ടുള്ള ഒരാളെ പോലും വിളിക്കാതെ, ആർക്കു മുന്നിലും കണ്ണുനീർ പൊഴിക്കാതെ അവൾ പിടിച്ചു നിന്നെങ്കിൽ അതവളുടെ വിജയം തന്നെയാണ്. ജീവിതത്തിൽ എത്ര വലിയ തിരിച്ചടികൾ കിട്ടിയാലും അവൾ അതിനെ നേരിടുമെന്ന് ഇപ്പോഴെനിക്ക് ഉറപ്പുണ്ട്. ജയന്റെ വാക്കുകളിൽ സത്യയോടുള്ള വിശ്വാസം തെളിഞ്ഞു നിന്നിരുന്നു. വൈകുന്നേരത്തോടെ സൂരജ് തിരികെ വീട്ടിലെത്തുമ്പോൾ ജയദേവൻ ഹാളിലിരിപ്പുണ്ട്. തുളസി കാര്യങ്ങൾ പറഞ്ഞ് വിളിച്ചു വരുത്തിയതാണ്. വിവേക് പറഞ്ഞറിഞ്ഞെങ്കിലും ഒന്നും അറിയാത്ത ഭാവത്തിലാണ് അവൻ ഇടപെട്ടത്. സൂരജൊന്ന് നിന്നേ. ജയൻ മുറുകിയ ശബ്ദത്തോടെ അവനെ പിടിച്ചു നിർത്തി. അവൻ ഇഷ്ടക്കേടോടെ നോക്കി. എന്താ ഇവിടെ നടന്നത്? ഇവിടെ എന്ത് നടക്കാൻ? അവനതിനെ അവഗണിച്ചു വിട്ടു. സത്യയുടെ മുറിയിൽ ആരാണ് കയറിയത്? അവളുടെ മുറിയിൽ ആരാ കയറിയതെന്ന് അവളോട് ചോദിക്കണം. ഇപ്പോ ഭാര്യ ഉള്ളതുകൊണ്ട് രാത്രിയിൽ എനിക്ക് അവളുടെ കൂടി തീർക്കാൻ പറ്റുന്നില്ല. അതിന് അവൾ കണ്ട വഴിയായിരിക്കും. സൂരജിന്റെ വൃത്തികെട്ട വാക്കുകൾക്ക് ജയന്റെ കൈയാണ് മറുപടി പറഞ്ഞത്. ഒരു നിമിഷം അവൻ പകച്ചുപോയി. നിന്റെ വൃത്തികെട്ട നാവ് വളച്ച് ഇങ്ങനെ പറയാൻ നിന്നാൽ തല്ലുകൊണ്ട് ചാകും നീ. പറമ്പിൽ പണിയെടുക്കുന്ന കൈയാണ്. നല്ലതുപോലൊന്ന് കിട്ടിയാൽ നീ ഉണ്ടാവില്ല. ജയദേവൻ മുരണ്ടുകൊണ്ട് അവനോട് പറഞ്ഞു. വീട്ടിൽ കയറി എന്നെ തല്ലാൻ താൻ ആരാണെടോ? ഇവര് പറഞ്ഞ പോലെ മകൾക്കൊപ്പം ഇവരുടെ ഭർത്താവ് സ്ഥാനം കൂടി ഏറ്റെടുത്തോ? സൂരജേ! തുളസി അവനെ ദേഷ്യത്തിൽ വിളിച്ചു. അവരുടെ രക്തം തിളച്ചു തുടങ്ങിയിരുന്നു. ആഹാ, തുളസി തീർത്ഥയ്ക്കുള്ളത് പറഞ്ഞപ്പോൾ ദേഷ്യം വന്നല്ലോ. എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നിങ്ങളും ഇവരും തമ്മിൽ മുട്ടിയും ഉരുമിയിരിക്കുന്നതും നടക്കുന്നതും ഞാനും കാണുന്നുണ്ട്. അങ്ങനെയുള്ളത് കൊണ്ടാണല്ലോ മരുമോൻ നിങ്ങൾക്ക് കല്യാണം ആലോചിച്ചത്. നിങ്ങളുടെ സൂക്കേട് കൃത്യമായി ഇയാൾക്ക് വരെ മനസ്സിലായി. മുഖത്തടിയേറ്റതുപോലെ തുളസി വിളറിപ്പോയി. തുടരും.